എല്ലാവർക്കും നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ധനുമാസത്തിലെ thiruvathira januvary പതിമൂന്നാം തീയതിയാണ് വരുന്നത്. പതിമൂന്നാം തീയതി തിങ്കളാഴ്ചയുമാണ്. പരമശിവൻ്റെ ജന്മനക്ഷത്രമാണ് തിരുവാതിര. ധനുമാസത്തിലെ തിരുവാതിരയാണ് ഭഗവാന്റെ പിറന്നാൾ. ശിവഭക്തർ ഉത്സവതുല്യമായ ആഘോഷപൂർവം ഭക്തിയോടെ കൊണ്ടാടുന്ന ദിവസമാണ് തിരുവാതിര. പ്രത്യേകിച്ച് സ്ത്രീകൾ. പാർവതീദേവിയും മഹാദേവനും വിവാഹിതരായ ദിവസവും ധനുമാസത്തിലെ തിരുവാതിര എന്ന് തന്നെയാണ് വിശ്വാസം. ഇതല്ലാതെ മഹാദേവൻ തപസ് ചെയ്യുമ്പോൾ തപസ്സിന് ശല്യമുണ്ടാക്കിയ കാമദേവനെ ഭഗവാൻ തൃക്കണ്ണ് തുറന്ന് ദഹിപ്പിക്കുകയും കാമദേവനെ തിരിച്ചു കിട്ടാൻ അദ്ദേഹത്തിൻ്റെ പത്നി ഉപവാസമെടുത്ത ദിവസമാണ് തിരുവാതിര എന്നും ഐതിഹ്യമുണ്ട്. ഇങ്ങനെ ധനുമാസത്തിലെ തിരുവാതിരയുമായി ബന്ധപ്പെട്ട് നിരവധി ഐതിഹ്യങ്ങളാണുള്ളത്. ദീർഘമാംഗല്യത്തിനും ദാമ്പത്യ ഐക്യത്തിനും കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിനും ഈ ദിവസം സ്ത്രീകൾ തിരുവാതിര വ്രതമെടുക്കാറുണ്ട്. വ്രതങ്ങളിൽ തന്നെ ഏറ്റവും മഹത്തരവും ഫലദായകവുമായ വ്രതമാണ് തിരുവാതിര വ്രതം. ഈ വ്രതം അനുഷ്ഠിക്കുന്ന സുമംഗലികൾക്ക് ദീർഘമാംഗല്യവും അവരുടെ മക്കൾക്ക് ഐശ്വര്യവും കന്യകമാർക്ക് ഉത്തമനായ പുരുഷനെ ഭർത്താവായും ലഭിക്കുമെന്നാണ് വിശ്വാസം. എന്താണ് തിരുവാതിര വ്രതാനുഷ്ഠാനം എന്നും എങ്ങനെയാണെന്നും ഈ വർഷം വ്രതമെടുക്കുന്നത് കൊണ്ട് എന്തെല്ലാം ഗുണങ്ങൾ ഉണ്ടാകുമെന്നും പറയാം. തിരുവാതിര വ്രതവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ദിവസങ്ങളാണ് മകയിരനാളും തിരുവാതിര നാളും. തിരുവാതിര നക്ഷത്രത്തിൻ്റെ ഉദയം മുതൽ അസ്തമയം വരെയുള്ള കാലയളവാണ് തിരുവാതിര വ്രതം ആചരിക്കുന്നത്. പക്ഷേ തിരുവാതിരയ്ക്ക് പത്ത് ദിവസം മുമ്പ് തന്നെ വ്രതം ആരംഭിക്കണമെന്നും പറയാറുണ്ട്. ഈ പത്ത് ദിവസങ്ങളിലും വ്രതമെടുക്കുന്ന സ്ത്രീകൾ വൈകുന്നേരങ്ങളിൽ കുളിച്ച് വിളക്ക് കത്തിച്ച് തിരുവാതിര കളിക്കണമെന്നാണ് വിശ്വാസം. ഒമ്പതാം ദിവസം മകയിരനാളിന് പാതിരാത്രി വരെയും വ്രതാനുഷ്ഠാനങ്ങൾ നീണ്ടുപോകുന്നതാണ്. പത്താം ദിവസമാണ് തിരുവാതിരയായിട്ട് ആഘോഷിക്കുന്നത്. ഈ പത്ത് ദിവസങ്ങളിലും ഉപവാസം വേണമെന്നാണ് വിശ്വാസം. ജലപാനവും ഫലങ്ങൾ ഭക്ഷിക്കുകയും ആവാം. തിരുവാതിര ദിവസം വ്രതമെടുക്കുന്ന സ്ത്രീകൾ ഉറക്കമൊഴിക്കണമെന്നും വിശ്വാസമുണ്ട്. തിരുവാതിരയ്ക്ക് സ്ത്രീകൾ അമ്പലമുറ്റത്ത് ഒത്തുചേരുകയും തിരുവാതിര കളിക്കുകയും പാതിരാപ്പൂ ചൂടുകയും എട്ടങ്ങാടി ഭക്ഷിക്കുകയും തുടിച്ചു കുളിക്കുകയും ചെയ്യാറുണ്ട്. തിരുവാതിര ദിവസം സ്ത്രീകൾ വെറ്റിലയും അടയ്ക്കയും ചുണ്ണാമ്പും ഇവ മൂന്നും ചേർന്ന് കൂട്ടി മുറുക്കുന്നതാണ്. പാതിരാപ്പൂ ചൂടുന്നത് വരെ നാമജപവുമായി കഴിച്ചു കൂട്ടുകയും ചെയ്യണം. അതിനുശേഷം പാതിരാപ്പൂവ് ചൂടി തിരുവാതിര കളിക്കണം. അതിനുശേഷം തുടിച്ചു കുളിക്കണം, അതായത് കുളത്തിൽ മുങ്ങിക്കുളിക്കണം എന്നാണ് വിശ്വാസം. പത്ത് ദിവസം വ്രതമെടുക്കാത്തവർ തിരുവാതിരയുടെ തലേന്നാൾ മുതൽ വ്രതം ആരംഭിക്കാം.
ഈ വർഷം ജനുവരി പന്ത്രണ്ടിന് പകൽ പതിനൊന്ന് ഇരുപത്താറ് മിനിറ്റ് മുതൽ തിരുവാതിര നക്ഷത്രം ആരംഭിക്കുന്നു. പിറ്റേ ദിവസം പത്ത് മുപ്പത്തൊമ്പത് വരെ തിരുവാതിര നക്ഷത്രമാണ്. അപ്പോൾ ജനുവരി പതിനൊന്ന് മുതൽ തിരുവാതിര വ്രതത്തിനായി തയ്യാറെടുക്കണം. ചിലർ തലേ ദിവസം ഒരിക്കലൂണും മറ്റ് വ്രതനിഷ്ഠകളും നോൽക്കാറുണ്ട്. മറ്റു ചിലർ തലേ ദിവസം മത്സ്യമാംസാദികൾ വേണ്ടെന്ന് വയ്ക്കും. ഓരോ നാടിനും അനുസരിച്ചിട്ട് ഇതിൽ വ്യത്യാസങ്ങൾ ഉണ്ടാകാറുമുണ്ട്. വൈകുന്നേരം കുളിച്ച് വിളക്ക് കത്തിച്ച് ശിവനെയും പാർവതീദേവിയെയും ഉമാമഹേശ്വര സങ്കല്പത്തെയും പ്രാർത്ഥിക്കേണ്ടതാണ്. പിറ്റേ ദിവസം രാവിലെ കുളിച്ച് ശിവക്ഷേത്ര ദർശനം നടത്തണം. തിരുവാതിര നക്ഷത്രം ആരംഭിക്കുന്ന സമയം മുതൽ അവസാനിക്കുന്നത് വരെ ഉപവാസം എടുക്കുന്നതാണ് തിരുവാതിര വ്രതത്തിൻ്റെ രീതി. ചിലർ ഒരിക്കലൂണായും ഈ വ്രതം അനുഷ്ഠിക്കാറുണ്ട്. ശരീരത്തിൻ്റെ ആരോഗ്യമനുസരിച്ചിട്ട് അതിൽ തീരുമാനമെടുക്കാവുന്നതുമാണ്. തിരുവാതിര ദിവസം വൈകുന്നേരം ശിവക്ഷേത്ര ദർശനം നടത്തണം. ശിവന് പിൻവിളക്കും മുൻവിളക്കും മറ്റു വഴിപാടുകളും കഴിപ്പിക്കണം. അന്നത്തെ ദിവസം വ്രതമെടുക്കുന്നവർ ഉറങ്ങരുതെന്നാണ് സങ്കല്പം. അന്ന് അർദ്ധരാത്രിയിലാണ് പാതിരാപ്പൂ ചൂടലും തിരുവാതിര കളിയും പോലുള്ള ആചാരങ്ങൾ നടക്കുന്നത്. പിറ്റേ ദിവസം രാവിലെ കുളിച്ച് ശുദ്ധിയായി ശിവനെ പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ്. പക്ഷേ വ്രതം മുറിക്കേണ്ടത് പത്ത് മുപ്പത്തൊമ്പതിന് ശേഷമായിരിക്കണം. അപ്പോഴാണ് തിരുവാതിര നക്ഷത്രം കഴിയുന്നത്. തിരുവാതിര വ്രതം എടുത്താലുള്ള ഫലങ്ങൾ: ഭാര്യ ഭർത്താക്കന്മാരുടെ ഐക്യത്തിനും പങ്കാളികൾക്കിടയിലെ കലഹം ഇല്ലാതാകുവാനും ദീർഘമാംഗല്യത്തിനും ഭർത്താവിൻ്റെ ഐശ്വര്യത്തിനും മക്കൾക്ക് ഐശ്വര്യമുണ്ടാകുവാനും വിവാഹ തടസ്സങ്ങൾ മാറാനും നല്ല വരനെ ഭർത്താവായി ലഭിക്കാനും സന്താന ഭാഗ്യത്തിനുമടക്കം കുടുംബജീവിതവുമായി ബന്ധപ്പെട്ട സകല പ്രശ്നങ്ങൾ അകറ്റാനും കുടുംബസുഖം കൈവരാനുമാണ് തിരുവാതിര വ്രതം എടുക്കുന്നത്.